ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പിയാണ്. സാധാരണ മുട്ട നമ്മൾ ഓംലെറ്റ് ഉണ്ടാക്കാറുണ്ട്, മുട്ട അവിയൽ, മുട്ടക്കറി, മുട്ട റോസ്റ്റ് അതൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് വ്യത്യസ്തമായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇത് ആക്ച്വലി ഇതൊരു ചൈനീസ് രീതിയിലുള്ള പ്രിപ്പറേഷനാണ്. അപ്പോൾ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. നമുക്കൊരു ഇടയ്ക്കൊരു ചേഞ്ചിന് ഇതുപോലെ ചെയ്യാം. അപ്പോൾ പച്ചക്കറികളൊക്കെ എന്ത് വേണമെങ്കിലും ചേർക്കാം. ഇതൊക്കെ ഉള്ളത് കൊണ്ട് ഹെൽത്തിയാണ്. അപ്പോൾ എങ്ങനെ ചെയ്യുന്നതെന്ന് കാണാം. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അതിൽ മൂന്ന് ഓപ്ഷനുണ്ട്. അതിൽ ഓൾ തന്നെ പ്രസ് ചെയ്താൽ ഞാനിപ്പോൾ വീഡിയോസ് ഇട്ടാലും നിങ്ങൾക്കുടൻ തന്നെ നോട്ടിഫിക്കേഷൻസ് വരും. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. നമുക്ക് നല്ലൊരു ക്യാരറ്റ്, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില കഴുകി നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ തോർത്തി അത് വെച്ചിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് കുറേ സമയം വെള്ളത്തിൽ ഉപ്പൊക്കെ ഇട്ട് വെച്ച് കഴുകി എടുക്കണം. കീടനാശിനിയൊക്കെ ഉണ്ടെങ്കിൽ പോകാനായാണ് അങ്ങനെ ചെയ്യുന്നത്. ഈ ഒരു പച്ചമുളക് അരിഞ്ഞെടുക്കാം. അപ്പോൾ എരിവിനനുസരിച്ച് ചേർക്കാം. കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ അധികം പച്ചമുളക് ചേർക്കണ്ട. ഇനി മല്ലിയില കൂടെ അരിഞ്ഞെടുക്കാം. ഇത് നാല് മുട്ട എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് പൊട്ടിച്ചൊഴിക്കാം. ഇപ്പോൾ നാല് മുട്ട ഒരു ബൗളിൽ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. കുറച്ച് കുരുമുളക് പൊടി ചേർക്കാം. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം.
ഇനി നമുക്ക് കുറച്ച് കോൺഫ്ലോർ വെള്ളത്തിൽ കലക്കിയെടുത്തത് ചേർത്ത് കൊടുക്കാം. ഒരു ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ വെള്ളത്തിൽ കലക്കിയത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ വെള്ളത്തിൽ കലക്കിയത് കൂടെ ചേർത്ത് കൊടുത്തു. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. ഇനി നമുക്കൊരു പാത്രത്തിൽ കുറച്ച് എണ്ണ തേച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഇട്ട് കൊടുക്കാം. ഒരല്പം മൈദ ചേർത്ത് കൊടുത്തു. ഒരല്പം ഒന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മൾ ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട് ആവി കയറ്റാനായി. പാത്രം നമ്മൾ ആവി കയറ്റാനുള്ള പാത്രത്തിൽ വെച്ച് അടച്ച് കൊടുക്കാം. ആവി കയറ്റി എടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് ആയപ്പോഴേക്കും ഞാൻ എടുത്ത് നോക്കി. ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ഇതിപ്പോൾ തണുക്കാനായി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിനി വെറുതെ ഇങ്ങനെ കഴിക്കാം, അല്ലെങ്കിൽ സോസ് കൂട്ടി കഴിക്കാം. ടൊമാറ്റോ സോസോ എന്തെങ്കിലും കൂട്ടി നമുക്ക് കഴിക്കാം. അപ്പോൾ വീണ്ടും കാണാം നല്ല റെസിപ്പീസുമായി. Till then bye bye, take care, thank you.